ചരിത്രത്തിലാദ്യമായി കേരളത്തെ രഞ്ജി ട്രോഫിയുടെ ഫൈനലിലെത്തിച്ച നായകൻ sachinbaby Mathrubhumi ന്യൂസിനൊപ്പം ചേരുകയാണ്. സച്ചിൻ, ഞാൻ ആദ്യം തന്നെ ഒന്ന് ഹഗ് ചെയ്യട്ടെ.
പിന്നെ
അപ്പോൾ നഷ്ടപ്പെട്ട കിരീടത്തെക്കുറിച്ചല്ല ഞാൻ ചോദിക്കുന്നത്. നമ്മൾ ഫൈനലിലെത്തിയൊരു വല്ലാത്ത യാത്രയായിരുന്നു അത്. ത്രൂ ഔട്ട് ഒരു ക്യാപ്റ്റൻ എന്നുള്ള നിലയ്ക്ക് കുറച്ചധികം ഉത്തരവാദിത്തങ്ങൾ വന്നു. കാരണം നോർമൽ നമ്മൾ സെമി വരെ എത്തിയിട്ടുണ്ടായിരുന്നു, ഫൈനലിലേക്ക് എത്തി. അതിൻ്റെ ഉത്തരവാദിത്തങ്ങൾ, അതിൻ്റെ കാര്യങ്ങൾ, ടെൻഷൻ, പ്രഷർ എല്ലാം ഉണ്ടായിരുന്നു. ഈ ഒരു ത്രൂ ഔട്ട് ഈ ഒരു ജേണി എങ്ങനെയാണ് സച്ചിൻ കാണുന്നത് ഫൈനലിൽ എത്തിയെന്ന് വരെയുള്ള?
അല്ല, നമ്മുടെ അല്ല, ഒരു പതിനഞ്ച്, ഞാനിപ്പോൾ കേരള ടീമിൽ പതിനഞ്ചാമത്തെ വർഷമാണ്. അപ്പോൾ ആ ഒരു പതിനഞ്ച് വർഷത്തിൽ നമ്മുടെ എടുത്ത എഫേർട്ടിൻ്റെ എല്ലാത്തിൻ്റെ ഒരു ഒരു ആ, ജ- ഒരു ഫലമായിട്ടാണ് നമ്മളിതിനെ കാണുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ഒരു പതിനഞ്ച് കൊല്ലമായിട്ട് നമ്മൾ നല്ല രീതിയിൽ ഓഫ് സീസണിലാണെങ്കിലും നമ്മൾ അതിനെ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട് ആസ് ഇൻഡിവിജ്വൽസ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു എഫേർട്ടായിട്ടാണ് നമുക്ക് ഈ ഒരു കിട്ടിയത്. കാരണം നമ്മൾ ഇപ്പോൾ ഇപ്പോൾ കേരള ടീം നമ്മൾ നമ്മൾ ഡൊമസ്റ്റിക്കിൽ കളിക്കുമ്പോൾ അറിയാം, നമ്മുടെ കേരള ടീം നല്ലൊരു വൈറ്റ് ബോൾ ടീമാണെന്നാണ് എല്ലാവരും പറയണത്. പക്ഷെ നമ്മളത് ക്വാർട്ടർ ഫൈനൽ കളിച്ച് സെമി ഫൈനൽ കളിച്ച് അതൊരു മാറ്റി. കാരണം റെഡ് ബോളിൽ നമുക്ക് ടീമുണ്ടെന്ന് നമ്മൾ നമ്മൾ ഇന്ത്യയിൽ എല്ലാവർക്കും പറഞ്ഞു കൊടുത്തു. പക്ഷേ ഈ സമയത്ത് ഈ നമ്മുടെ കേരള ടീം ആരും പ്രതീക്ഷിച്ചില്ല നമ്മളൊരു ഫൈനലിലെത്തും എന്ന രീതിയിൽ. കാരണം നമുക്ക് കാരണം നമ്മൾ നമ്മളിവിടെ ഗ്രൗണ്ടിൽ വന്നപ്പോഴത്തേക്കും നിങ്ങൾക്ക് അറിയാം, എല്ലാവരും നമുക്ക് എ- ഇത് എതിരായിരുന്നു.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും
ഉറപ്പായിട്ട് നമുക്ക് നമുക്ക് അറിയാൻ പറ്റും. കേക്ക് നമ്മൾ ടി വിയുടെ കാണുമ്പോഴും കേൾക്കുമ്പോഴും എല്ലാം നമുക്ക് എതിരായിരുന്നു. കാരണം നമ്മളൊരു ഒരു അണ്ടർ ഡോഗ്സ് എന്നുള്ള ഒരു ഇതിൽ നിന്ന് നമ്മൾ ടോപ്പിലൊരു ആ, ഒരു ചാമ്പ്യൻ പെട്ടെന്ന് അടുത്തെത്തിയപ്പോഴത്തേക്കും അത് കുറേ പേർക്ക് അതൊരു ഉൾക്കൊള്ളാനായിട്ടില്ല. ബട്ട് നമ്മൾ അത്രയും ഒരു വോളിയമാണ് നമ്മുടെ കേരള ടീമിനുള്ളത്. അപ്പോൾ അതിൻ്റെ എല്ലാ ക്രെഡിറ്റും നമ്മുടെ പ്ലേയേഴ്സിനും നമ്മുടെ അസോസിയേഷനിലുള്ള സെക്രട്ടറിക്കും പ്രസിഡന്റിനാണ്. അപ്പോൾ അവരുടെയൊക്കെ എല്ലാവരുടെയും എഫേർട്ടാണ് നമ്മളിപ്പം ഇത് കളിച്ചത്.
പരാജയം അറിയാതെയാണ് നമ്മൾ മുന്നേറിയത്. ഫൈനലിൽ നമ്മൾ തോറ്റിട്ടില്ല.
അതെ, കഴിഞ്ഞ എനിക്ക് തോന്നുന്നു ലാസ്റ്റ് ഒരു ടെൻ ട്വൽവ് ഗെയിംസ് ആയിട്ട് നമ്മൾ ഇപ്പം ഞാൻ ഞാൻ ലീഡ് ചെയ്തപ്പോഴാണെങ്കിലും ഫുൾ നമ്മൾ കളി തോറ്റിട്ടില്ല. ഇപ്പം നമുക്ക് കഴിഞ്ഞ ആ, ഒരു കോവിഡിൻ്റെ വർഷം ഒരു മൂന്ന് മാച്ച് ഉണ്ടായിരുന്നു. അപ്പം എനിക്ക് ഞാൻ അന്നാണെങ്കിലും നമ്മൾ റൺ റേറ്റിൻ്റെ ഇതിലാണ് നമ്മൾ അത് പോയത്. മധ്യപ്രദേശ് നമ്മൾ റൺ റേറ്റിൽ, അതുകൊണ്ട് മധ്യപ്രദേശ് അവർ കപ്പടിക്കുകയുണ്ടായി. അപ്പം ഈ ആ, ഈ ഒരു സീസണിലാണെങ്കിൽ നമുക്ക് ആ ലക്കൊക്കെ ഫാക്ടർ നമ്മുടെ കൂടെ വന്ന് ക്വാർട്ടർ ഫൈനലായിക്കോട്ടെ സെമി ഫൈനലായിക്കോട്ടെ നമുക്ക് ആ ഒരു ലക്ക് ഫാക്ടറൊക്കെ നമ്മുടെ കൂടെ കളിച്ചിട്ട് വലിയ പാട്ട് വന്നു. പക്ഷേ ഫൈനലിൽ നമ്മൾ നമ്മളത് വേറെ ആരും കുറ്റമല്ല. ഇപ്പോൾ as a leader I have to ആ റെസ്പോൺസിബിലിറ്റി എടുക്കണം. എൻ്റെ മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് as അതാണ് ടീം. കാരണം ടീമിൽ ആര് നമുക്ക് ആ- കാരണം ഈ പോയിന്റ് ഔട്ട് ചെയ്താൽ നമ്മളിങ്ങനെ പോയിന്റ് ഔട്ട് ചെയ്തുകൊണ്ടിരിക്കുകയുള്ളൂ. സോ അവർക്കറിയാം, ഇപ്പം എൻ്റെ മിസ്റ്റേക്ക് എനിക്കറിയാം. സോ ഞാൻ എന്ത് മിസ്റ്റേക്ക് കാണിച്ചു എന്നുള്ള രീതിയിൽ. അപ്പോൾ നമ്മൾ അതിൽ നിന്ന് ലേൺ ചെയ്ത് നമ്മൾ മുന്നേറി. നമ്മളിപ്പം വിദർഭേനെ കണ്ടുപിടിച്ചാൽ മതി. കാരണം അവർ വിദർഭ കഴിഞ്ഞ വർഷം അവർ റണ്ണേഴ്സപ്പ് ആയിരുന്നു. ഈ വർഷം അവർ തിരിച്ചു വന്ന് അവർ ചാമ്പ്യൻഷിപ്പ് മേടിച്ചു. അപ്പം നമ്മൾ അങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റ് നമുക്ക് ഉണ്ടാക്കണം. നമ്മൾ അടുത്ത വർഷം നല്ല രീതിയിൽ പ്രയത്നിച്ച് വീണ്ടും ഇവിടെ വരും, നമ്മൾ കപ്പടിക്കും.
ഉറപ്പായിട്ടും. അപ്പോൾ ഒരു ഒരു ബ്രെയിൻ ഫെയ്ഡ് മൊമെന്റ് ആയിട്ട് ആ ഒരു ഇത്, സച്ചിൻ്റെ ആ ഒരു ഷോട്ട് പേഴ്സണലായിട്ട് സച്ചിൻ തോന്നുന്നുണ്ട്. അപ്പോൾ അന്ന് ആ മത്സരം നമ്മൾ ഒരു റൺസിനും രണ്ട് റൺസിനും ലീഡിൽ മുന്നേറിയ നമുക്ക് ലീഡ് എന്താണെന്ന് വളരെ കൃത്യമായിട്ട് നമുക്ക് നന്നായിട്ട് അറിയാം. ആ ഒരു മുപ്പത്തിയേഴ് റൺസ് ലീഡ്, സച്ചിൻ്റെ വിക്കറ്റ് പോയതിനു ശേഷം പിന്നെ ജലജനും കാര്യമായിട്ട് പാർട്ണർഷിപ്പ് ഉണ്ടാകാൻ കഴിഞ്ഞില്ല. അപ്പോൾ അതൊരു ബ്രെയിൻ ഫെയ്ഡ് മൊമെന്റ് ആയിരുന്നു, ഒരു ഒരു ഗ്ലോറി ഷോട്ടിന് ശ്രമിച്ചായിരുന്നു അതോ പിന്നെ ആ മാച്ചിന് ശേഷം അന്നത്തെ ആ ഒരു ദിവസത്തിന് ശേഷം തിരിച്ച് ഹോട്ടലിലേക്ക് എത്തിയപ്പോൾ ഒരു കൂളായതിനു ശേഷം മാച്ചിൻ്റെ ഒരു ചൂട് മാറിയതിനു ശേഷം എന്തായിരുന്നു മനസ്സിലുണ്ടായിരുന്നത്?
അല്ല, ഞാൻ എന്തായാലും നമ്മൾ ഞാൻ പറയില്ല, ഇപ്പം ഞാൻ ഭയങ്കര ഡിസപ്പോയിൻറ്റഡ് ആയിരുന്നു. കാരണം ലൈക്ക് ആസ് എ ലീഡർ ഞാൻ ആ റെസ്പോൺസിബിൾ എടുക്കണമായിരുന്നു. നമ്മൾ കാരണം നമ്മൾ വിക്കറ്റ് പോയിക്കൊണ്ടിരുന്നപ്പോഴാണെങ്കിലും ഞാൻ അവിടെ നിന്ന് ആ ഒരു പാർട്ണർഷിപ്പ് എടുത്ത് നമുക്ക് ആ ലീഡ് അടിപ്പിക്കണമായിരുന്നു. അപ്പം ഒരു നമ്മൾ ലീഡ് അടിച്ചൊരു അമ്പത് റൺ അല്ലെങ്കിൽ എഴുപത് റൺ കിട്ടുവാണെങ്കിൽ സീൻ have been different. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, നമ്മൾ ആരും നമ്മൾ ഔട്ടാവാൻ വേണ്ടിയിട്ടല്ല ഓരോ ഷോട്ടും നമ്മൾ കളിക്കുന്നത്. അപ്പോൾ ആ ഒരു ഷോട്ട് ആയിക്കോട്ടെ, you know നമ്മളിപ്പോൾ സിക്സ് പോകണമെങ്കിൽ it's a different story, boundary പോകണമെങ്കിൽ it's A different story എന്നൊക്കെ പറയും. What a way to bring up his century എന്നൊക്കെ പറയും. പക്ഷേ നമ്മൾ ആ സെഞ്ചുറി അടിക്കുമ്പോഴത്തേക്ക് ഞാൻ ഇതുവരെ ആ ഒരു മനസ്സിലേ ഉണ്ടായിരുന്നില്ല. പക്ഷേ ആ ഒരു മൊമെൻറ്റിൽ വന്ന ഒരു ഒരു കാര്യമാണ്. പക്ഷേ അതിൽ ഞാൻ എന്നെയും അതിൽ ഞാൻ ചെയ്തില്ല. കാരണം that's my എൻ്റെ ഒരു ഗെയിമും അങ്ങനെയാണ്. കാരണം അത് അതാണ് cricket. കാരണം anything can happen at any moment എന്ന് പറയുന്ന സാധനം. പക്ഷെ അത് ഇപ്പോൾ ഹേർട്ടായി എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. But അല്ലോ, we should learn we should learn. പക്ഷേ ഞാൻ പറഞ്ഞില്ല, ആസ് എ ലീഡർ ഞാൻ ഷോട്ട് കളിക്കാൻ പാടില്ലായിരുന്നു. But I will learn. ഞാൻ പറഞ്ഞില്ല, ഇനി ഇങ്ങനത്തെ സിറ്റുവേഷൻ വരും, so I will make my team win.
ഒപ്പം തന്നെ ആ, നമുക്ക് ഭാവിയിലേക്ക് നോക്കുമ്പോൾ ഒരുപാട് നല്ല യങ്സ്റ്റേഴ്സ് നമുക്ക് പറയാൻ പറ്റും. ഇപ്പം തന്നെ പതിനെട്ടുകാരൻ ഇമ്രാൻ ആയിക്കോട്ടെ, ഏതൻ ആയിക്കോട്ടെ, നല്ല യങ് ഷോണ്, നല്ല യങ്സ്റ്റേഴ്സ് ഉണ്ട്. ആ ഒരു ടീമിനെ, കോർ ടീമിനെ, പ്രത്യേകിച്ച് അതിലെ യങ്സ്റ്റേഴ്സിനെ എങ്ങനെയാണ് ആസ് എ ലീഡർ എന്നുള്ള നിലയ്ക്ക് കാണുന്നത്?
അല്ല, അല്ല, നമ്മുടെ ആ ഇത്രയും ഇപ്പോൾ പണ്ടത്തെ അക്കാഡമിയിൽ നിന്ന് വന്ന പ്ലേയേഴ്സാണ് ഇപ്പോൾ സൽമാൻ ആൻഡ് അസർ. അതുപോലെ ഇപ്പോൾ വന്ന രണ്ട് യങ്സ്റ്റേഴ്സാണ് ഇപ്പോൾ വരുൺ, ഷോൻ, ഇമ്രാൻ, ഏഡൻ, ആപ്പിൾ ടോം ഒക്കെ. അപ്പോൾ അവർക്ക് നമ്മൾ നല്ല നല്ല മാച്ചസ് നമ്മൾ ഡെബ്യൂ കൊടുത്തു. അപ്പോൾ നമ്മളതൊക്കെ ഒരു ഒരു ടഫ് കോൾ എടുത്ത ഒരു സംഭവമാണ്. അപ്പോൾ അങ്ങനെ ഇങ്ങനത്തെ കുറേ ടാലൻസ് നമ്മുടെ കേരളത്തിലുണ്ട്. ഇപ്പോൾ എസ്പെഷ്യലി നമ്മുടെ കേരള ക്രിക്കറ്റ് ലീഗ് വന്നപ്പോഴത്തേക്കും ഈസോ നമ്മളെ കുറേ ടാലൻസ് നമുക്കുണ്ട്. അപ്പോൾ അവർക്ക് ആ ഒരു എക്സ്പോഷറിൻ്റെ ഒരു സാധനമുണ്ട്. അപ്പോൾ അത് അവർ റൈറ്റായിട്ട് യൂസ് ചെയ്തിട്ട് എനിക്കൊന്നു ഇനിയുള്ള മത്സരങ്ങളിൽ ഇനി വരുന്ന സീസൺ ലീഗിലൊക്കെ നല്ലൊരു പെർഫോമൻസ് എടുത്ത് അവരും ഇനി കുറേ പ്ലേയേഴ്സും മുന്നോട്ട് വരുന്നതാണ്.
ഒപ്പം നമ്മുടെ ആ, നമ്മുടെ നമുക്ക് വേണ്ടി കളിക്കാനെത്തിയ അതിഥി താരങ്ങളെ കുറിച്ച് കൂടി ഒന്ന് പറയണം. ഇപ്പോൾ ജലജ ആയാലും സർവാത്തെ ആയാലും, ഇപ്പോൾ ബാബാ പരജൻ ഇഞ്ചുറി കാരണം ലാസ്റ്റ് ഒന്നും കളിക്കാൻ കഴിഞ്ഞില്ല. അവരുടെ ഒരു കോൺട്രിബ്യൂഷൻ ഒക്കെ എങ്ങനെയാണ് കാണുന്നത്?
അല്ല, ഇപ്പം ജലജ ആയിക്കോട്ടെ, ജലജ ഇപ്പോൾ ഒരു നയൻത് ഇയർ ആണ് ജലജൻ്റെ. അപ്പം ജലജ ഇപ്പോൾ ഒരു മലയാളി ഒരാളെ കഴിഞ്ഞു. അപ്പോൾ നമ്മളൊരു ഗസ്റ്റ് പ്ലെയറായിട്ട് നമ്മൾ കാണുന്നില്ല. ഇപ്പോൾ സർവട്ടയും അപരിചിത്താണ് ഈ വർഷം നമുക്ക് വന്നത്. അപ്പം അൺഫോർച്ചുനേറ്റ്ലി ആ ഒരു ഇഞ്ചുറി ഭയങ്കര ഹേർട്ട് ചെയ്തു. കാരണം ഒരു ഓഫ് സ്പിന്നർ കം ജലജനെ പോലെ തന്നെ നല്ലൊരു ടാലൻ്റുള്ള ഓഫ് സ്പിന്നർ കൂടെയാണ് അപരിചിത്ത്. പിന്നെ നമുക്കറിയാലോ, ഒരു അവനെ പോലെ ഒരു ബാറ്റിംഗ് ആയിക്കോട്ടെ, ഭയങ്കരമായിട്ട് മിസ് ചെയ്തു. ഇങ്ങനത്തെ നല്ല നല്ല മാച്ചിലൊക്കെ ആ എക്സ്പീരിയൻസ് ഭയങ്കരമായിട്ട് ആവശ്യമുള്ളൊരു കാര്യമായിരുന്നു. കാരണം നമ്മൾ എക്സ്പീരിയൻസ് ആൾക്കാരുടെ ബാറ്റ് ചെയ്യുമ്പോഴത്തേക്കും you know നമുക്കറിയാം, ലൈക്ക് വൺ കരുണും എങ്ങനെയാണ് മറ്റേ പയ്യനും ബാറ്റ് ചെയ്തത്, അതുപോലെ നമുക്ക് നമ്മൾ കുറേ ബാറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളെ ചിലപ്പോൾ ഹേർട്ട് ചെയ്തു. ബട്ട് എനിക്ക് തോന്നുന്നില്ല, എല്ലാം നല്ലതിന്. അവനും ക്വാർട്ടർ ഫൈനൽസിനും സെമി ഫൈനൽസിനും അപരിചിതം ഉണ്ടായിരുന്നില്ല. സർവട്ടെ ആണെങ്കിലും ഈ വർഷം നല്ല രീതിയിൽ നമുക്ക് നല്ല പെർഫോം ചെയ്തു. ഓൾമോസ്റ്റ് ഒരു തേർട്ടി ഫോർ വിക്കറ്റ്സ് ഈ സീസണിൽ എടുത്തു തന്നു. ജലജ ആയിക്കോട്ടെ, ജലജും ഫോർട്ടി വിക്കറ്റ്സ്. ജലജ ജലജ പിന്നെ എവറി സീസൺ ഈ വിക്കറ്റ് എടുക്കുന്ന ഒരു ഒരാൾ തന്നെയാണ്. So very happy for that.
അവസാനമായിട്ട് ഇപ്പോൾ കേരളത്തിലെ ഫാൻസ് എല്ലാം രഞ്ജിക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരു കാലം. പല കമന്റുകൾ, സോഷ്യൽ മീഡിയയിലൊക്കെ കമന്റുകൾ കാണുമ്പോൾ പറയാം, ചാമ്പ്യൻസ് ട്രോഫി കാണാതെ ഞങ്ങൾ രഞ്ജി ട്രോഫി കണ്ടുകൊണ്ടിരിക്കുകയാണെന്നുള്ള രീതിയിൽ വരെ കമന്റുകൾ വരുന്നുണ്ട്. കേരളത്തിലെ ആരാധകരോടായിട്ട് ഇപ്പോൾ എന്താണ് പറയാനുള്ളത്?
അല്ല, നമ്മ അതല്ല, നമ്മുടെ thank you for support. ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു നിങ്ങളുടെ ആ നമ്മളെപ്പോഴും നമ്മൾ സോഷ്യൽ മീഡിയയിലായിക്കോട്ടെ ആ ഒരു സപ്പോർട്ട് എപ്പോഴും കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു സപ്പോർട്ട് ഇനിയും വേണം. കാരണം നമ്മൾ കേരള ക്രിക്കറ്റിൽ ലോട്ട് ഓഫ് ഇനിയും കുറേ ടാലൻസ് ഉണ്ട്, അവരൊക്കെ ഇനി കളിച്ച് വരാനുണ്ട്. ഇപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ ഒരു ഫൈ പെട്ടെന്നൊരു ഫൈനലിലെത്തിയ ഒരു ടീമല്ല ഇത്, കുറേ നാളത്തെ ഹാർഡ് വർക്കിൽ വന്നതാണ്. അപ്പോൾ ഇനിയും ഈ ടീമിന് കുറേ ഫൈനൽസ്, ഇപ്പോൾ ഇവിടെ സയ്യിദ് മുസ്താഖ് അലി ആയിക്കോട്ടെ, വിജയ സാർ ആയിക്കോട്ടെ, അങ്ങനത്തെ ഒരു ആ, അങ്ങനത്തെ ഒരു ടീമാണ് എൻ്റെ ഒരു ഡ്രീം. കാരണം നമ്മൾ കേരള ടീം മൂന്ന് ഫോമാറ്റിലും കപ്പടിക്കണം എന്നുള്ളൊരു ടീമാണ് നമ്മുടെ, അതിനുള്ള ടീം നമുക്കുണ്ട്. അപ്പം ഇനിയും ആ ഒരു സപ്പോർട്ടും ആ ഒരു പ്രേയേഴ്സും ഇനിയും ഉണ്ടാവണം. We will we will make you proud.
ഉറപ്പായിട്ടും സച്ചിൻ. അപ്പോൾ നമ്മൾ ഇവിടെ തന്നെയുണ്ട്, ടീം ഇവിടെയുണ്ട്, നമ്മൾ തിരിച്ചടിക്കും.
Yes yes yes.
നാഗ്പൂരിലെ വി സി എസ് സ്റ്റേഡിയത്തിൽ നിന്നും ക്യാമറാമാൻ സ്റ്റീഫൻ മാത്യുവിനൊപ്പം ജയേഷ് പൂക്കോട്ടൂർ, Mathrubhumi News.